എക്സ്ക്യൂസ് മീ ആ വീക്കിലേ വർമ്മിസ്റ്റ് ആണല്ലേ അണ്ടർ വേൾഡ് സാഗർസ് ജാക്കി ഹെൽപ്സ് ദീഫ് മിനിസ്റ്റർ ടു ഓവർകം ദൽ ക്രൈസിസ് ഇതിൽ എഴുതിയിരിക്കുന്ന സത്യമാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയായിരിക്കും അല്ലേ സംഭവിച്ചല്ലേ നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസ് ഒക്കെ കിട്ടുന്നത് പല സോഴ്സും ഉണ്ട് സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ അടിച്ച് അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ ഓ അറിയാം അത് ശരി അയാൾ പറഞ്ഞായിരിക്കും അല്ല ചെല്ലരുണ്ടല്ലോ വീരവാദം മുഴുക്കുന്നവർ ഞാൻ അത് ചെയ്തു ഇది ഏது എന്താ സാൻ എന്താ ജോലി ബിസിനസ് ആണ് എന്തു ബിസിനസ് ഈ ബിസ്ക്കറ്റ് ആണ് ചട ഹോൾസെയിൽ ആയിരിക്കും ഹോൾസെയിലും ഉണ്ട് റീട്ടെയിലും ഉണ്ട് എക്സ്ക്യൂസ് മീ സാൻന്റെ പേര് പറഞ്ഞില്ല സാഗർ ഏലിയാസ് ജാക്കി